ഹായ് ഫ്രണ്ട്സ്, Shaas Heaven പുതിയൊരു വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും സ്വാഗതം. ഇപ്പോൾ ഫ്രണ്ട്സ്, നമ്മളിന്ന് വന്നിട്ടുള്ളത് വേനൽക്കാലത്ത് നിറയെ പൂക്കൾ തരുന്ന അടിപൊളി മൂന്ന് വെറൈറ്റി പ്ലാന്റുകളോട് കൂടിയിട്ടാണ് വന്നിട്ടുള്ളത്. അതായത് വേനൽക്കാലത്ത് ചൂട് കൂടുന്തോറും ചൂടിനനുസരിച്ച് നിറയെ flowers തരുന്ന മൂന്ന് വെറൈറ്റി ചെടികളാണ്. അതിൽ ആദ്യത്തെ പ്ലാന്റ് അഡീനിയാണ്. അഡീനിയത്തിൻ്റെ ഒരു പത്ത് കളേഴ്സോളം അവൈലബിൾ ആണ്. അടിപൊളി റെയർ കളേഴ്സിലുള്ളതാണ് അഡീനിയം. രണ്ടാമത്തെ azeliya, മൂന്നാമത്തെ camellia. ഇതൊക്കെ വേനലിൽ നമുക്ക് വളർത്താൻ പറ്റിയ ഒരു ചെടിയാണ് കേട്ടോ. പിന്നെ അസേലിയയുടെയും കമേലിയുടെയും പ്രത്യേകത എന്താണെന്നറിയാലോ, നല്ല വേനൽ കൂടുന്തോറും നമുക്ക് പൂക്കൾ ധാരാളം തരും. ഇനി മഴക്കാലമാണെങ്കിലും കൂടെ നമുക്ക് പൂക്കൾ തരുന്ന ചെടിയാണ് അസേലിയും കമേലിയും. അപ്പോൾ പ്ലാന്റ്സുകൾ ഏതൊക്കെയാണെന്നൊന്ന് പരിചയപ്പെട്ടാലോ. അഡീനിയത്തിൻ്റെ അടിപൊളി പ്ലാന്റുകളാണ് കേട്ടോ നമുക്ക് ഇപ്രാവശ്യം സെയിലിന് റെഡി ആയിട്ടുള്ള അടിപൊളി കളറാണ്. കണ്ടോ എന്തൊരു ഭംഗിയാണെന്നറിയോ ഇതിൻ്റെ കളറ് കാണാൻ. ഇത് റെഡും അതിൻ്റെ അറ്റ ഭാഗത്തൊരു violet, dark violet double shade കളറും ഡബിൾ പെറ്റൽസും ആണ്. ഭയങ്കര റെയർ കളേഴ്സാണ്. പിന്നെ അതുമല്ല ഇതിൻ്റെ ഗോഡെക്സൊക്കെ നല്ല വലിപ്പം വെച്ചിട്ടുണ്ട് കേട്ടോ. ഗോഡെക്സ് വലിപ്പം വെച്ച പ്ലാന്റുകളാണ് നമുക്ക് എപ്പോഴും കിട്ടാൻ ബുദ്ധിമുട്ട്. അപ്പോൾ നമുക്കിതാ നല്ല ഗോഡെക്സ് ഇത്രയും വലിപ്പമുണ്ട്, വണ്ണുണ്ട്. ഇനി നിങ്ങൾ പോട്ട് ചെയ്ത് കഴിയുമ്പോൾ കുറച്ചും കൂടെ ഗോഡെക്സ് മേലേക്കാക്കിയിട്ട് വെച്ചുമ്പോഴാണ് ഇതിൻ്റെ അടിയത്തെ ഗോഡെക്സിൻ്റെ തടി കട്ടി നമുക്കറിയാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മുടെ ആദ്യത്തെ കളറ്. അപ്പോൾ ഇതാണ് നമ്മുടെ രണ്ടാമത്തെ കളറ്. ഭയങ്കര ഭംഗിയുള്ള കളേഴ്സാണ് കേട്ടോ. ഓരോന്നും ഞാൻ നിങ്ങളോട് പ്രത്യേകം പ്രത്യേകം പറയേണ്ട ആവശ്യമില്ല. കാണുമ്പോൾ അത്രയ്ക്ക് ഭംഗിയാണ്. ഫോട്ടോയിൽ കാണുമ്പോൾ ഇതിൻ്റെ ഭംഗി നിങ്ങൾക്ക് അത്രയ്ക്ക് അറിയില്ല, നേരിട്ട് കാണുമ്പോഴാണ് കേട്ടോ അറിയാം. വൈറ്റും റെഡ്, അതായത് മെറൂൺ ഡാർക്ക് റെഡും വൈറ്റും കളർ കോമ്പിനേഷനുള്ള ഒരു പ്രത്യേക ലൈനൊക്കെ വരുന്നൊരു കളറാണ്. കണ്ടോ, ഇത്രയും വലിപ്പമുള്ള ബോൺസായി ടൈപ്പുള്ള അഡീനിയമാണ് കേട്ടോ ഇപ്പോൾ എല്ലാതും നമുക്കിപ്പോൾ ഉള്ളത്. ഇതാണ് നമ്മുടെ രണ്ടാമത്തെ പ്ലാന്റ്. നമ്മുടെ മൂന്നാമത്തെ കളറ്. ഈ മൂന്നാമത്തെ കളറിൻ്റെ പ്രത്യേകത എന്താ പറയുക, ലൈറ്റ് ഒരു യെല്ലോ പോലത്തെ ഒരു വൈറ്റ്, ഒരു ക്രീം കളറും ഡാർക്ക് റോസ് മജന്ത ലൈൻസാണ് ഇതിൽ വരുന്നത്. അങ്ങനെ റയറായിട്ടുള്ള പ്ലാന്റാണ്. കണ്ടോ, ഇതിൻ്റെയൊക്കെ കോഡക്സിൻ്റെ വണ്ണം കണ്ടോ, നല്ല കട്ടിയുള്ള പ്ലാന്റാണ് കേട്ടോ. ഇത് ഈ കൊക്കോപ്പിറ്റിൻ്റെ മേലേക്ക് വന്നിട്ടാണ് അടിവശത്ത് ഇതിനേക്കാളും നല്ല ഗോഡെക്സിന് നല്ല വണ്ണം വെച്ചിട്ടുണ്ട് കേട്ടോ. ഒക്കെ നല്ല ബോൺസായി ടൈപ്പ് തന്നെയാണ് കേട്ടോ. ഇതാണ് നമ്മുടെ മൂന്നാമത്തെ പ്ലാന്റ് കേട്ടോ. ഡാർക്ക് മെറൂണാണ്. ഡാർക്ക് മെറൂണ് ത്രിബിൾ പെറ്റൽസ് ആണ്. പെറ്റൽസ് കൂടുതലുണ്ട്. ഇനി ഫ്ലവറിന് നല്ല വലുപ്പമുണ്ട് കേട്ടോ. നല്ല റയർ ഡാർക്ക് ഡാർക്ക് കളേഴ്സാണ് എല്ലാം. അടുത്ത കളറ് ഇതിൽ നിന്നൊക്കെ ഡിഫറെൻ്റ് ആയിട്ടുള്ളതെന്ന് കാണുമ്പോൾ എല്ലാം ഒരുപോലെ തോന്നുമെങ്കിലും എല്ലാം എല്ലാ പ്ലാന്റും ഡിഫറൻസ് ആണ്. അതായത് ലൈറ്റ് റോസും ഡാർക്ക് മജന്തയും ലൈൻ വരുന്ന ഒരു ഇതിൻ്റെ ഫ്ലവറിൻ്റെ ഷേപ്പ് ഒരു പ്രത്യേക ഒരു ഓവൽ ഷേപ്പാണ് കേട്ടോ. അതാണ് ഇതിൻ്റെ കണ്ടോ, ഇതും കോഡെക്സ് നല്ല വലിപ്പമുള്ള പ്ലാന്റ് തന്നെയാണതും. ഇതാണ് ലൈറ്റ് ബേബി പിങ്ക് ആണ് കേട്ടോ. സെൻറ്ററിൽ ഒരു വൈറ്റ് പോലെ തോന്നെങ്കിലും ലൈറ്റ് ബേബി പിങ്ക് ആണ്. എല്ലാം ഡബിൾ പെറ്റൽസ് ആണ് കേട്ടോ. ഒരു പ്ലാന്റ് മാത്രമേ ഉള്ളൂ നമുക്ക് സിംഗിൾ പെറ്റൽസ് ആയിട്ടുള്ള. പക്ഷേ അതിൻ്റെ കളർ ഭയങ്കര റെയറാണ്. അതും കാണിക്കാം കേട്ടോ.
അടുത്ത കളർ പോലെ ഒരു ലൈറ്റ് ബ്ലാക്ക് പോലെ ഉണ്ട് കേട്ടോ. ഒരു ബ്ലാക്കും വയലറ്റും കളർ കോമ്പിനേഷനുള്ള ഒരു പ്രത്യേക റെയർ ആയിട്ടുള്ള ഒരു കളറാണ് കേട്ടോ. ഈ കളർ എന്താണെന്ന് എനിക്ക് പറഞ്ഞു തരാൻ പോലും പറ്റുന്നില്ല, അത്രക്ക് റെയർ കളറാണ് ഇത് കേട്ടോ. ഭയങ്കര ഭംഗിയുള്ളതാണ്, ഫ്ലവേഴ്സിന് നല്ല വലിപ്പമുള്ളതാണ്. പിന്നെ അടുത്ത പ്ലാന്റ് ഡാർക്ക് റെഡും വൈറ്റും ബ്ലാക്കും എല്ലാ കളർ കോമ്പിനേഷനായിട്ടുള്ള ഒരു പ്ലാന്റാണ്. ഇതിലൊക്കെ നിറയെ മൊട്ടുകളും ഉണ്ട് കേട്ടോ. നിറയെ മൊട്ടുകൾ വിരിഞ്ഞ് വരുന്നുണ്ട്. അധികം പ്ലാന്റിനകത്തും ഫുൾ മൊട്ടുകളും ഉണ്ട് കേട്ടോ. അങ്ങനത്തെ നല്ല ഫ്ലവറോട് കൂടിയിട്ടുള്ള ഹെൽത്തിയായ പ്ലാന്റാണ് കണ്ടോ. എല്ലാത്തിനകത്തും കോഡെക്സിന് നല്ല വലിപ്പമുണ്ട് കേട്ടോ. അപ്പോൾ ഫ്രണ്ട്സ്, അടുത്ത പ്ലാന്റ് ഇതാണ്. ബ്ലാക്കും റെഡും വൈറ്റും കളർ കോമ്പിനേഷൻ വരുന്ന നല്ല ഡാർക്ക് കളറാണ് കേട്ടോ. എല്ലാ ഓരോ പ്ലാന്റും ഒന്നിനൊന്നിന് കളർ ഭംഗിയാണ്. ഏതാണ് കൂടുതൽ ഭംഗിയെന്ന് എനിക്ക് പറയാൻ പറ്റില്ല കേട്ടോ. അങ്ങനത്തെ നല്ല വണ്ണുള്ള അടിപൊളി ഹെൽത്തിയായ ബോൺസായി പ്ലാന്റ് തന്നെയാണ്. പിന്നെ അടുത്തത് ലൈറ്റ് യെല്ലോ ആണ്. ലൈറ്റ് യെല്ലോയിൽ ഡാർക്ക് മെറൂൺ ഒരു ബീട്രൂട്ട് കളർ ലൈനൊക്കെ വന്നിട്ടുള്ള ഒരു കളർ തന്നെയാണ് കേട്ടോ. ഇതും നല്ല റെയർ തന്നെയാണ്. പ്ലാന്റ് ഇതാണ് കേട്ടോ. സിംഗിൾ പെറ്റൽസിൻ്റെ ഒറ്റ പ്ലാന്റേ ഉള്ളൂ നമ്മളടുത്ത്. പക്ഷേ ഒറ്റ സിംഗിൾ പെറ്റൽസ് ആണെങ്കിലും ഭയങ്കര ഭംഗിയുള്ള കളറാണ്. എന്താ ഒരു വെൽവെറ്റിൻ്റെ ടെക്സ്ചറാണ് ഇതിൻ്റെ ഫ്ലവറിന്. ഒരു ഡാർക്ക് വയലറ്റും റെഡും കളർ കോമ്പിനേഷൻ വരുന്ന അടിപൊളി കളറുള്ള ഒരു പ്ലാന്റാണ്. ഒറ്റ പ്ലാന്റേ ഉള്ളൂ കേട്ടോ. ആദ്യം ഓർഡർ ചെയ്യുന്നവർക്കായിരിക്കും നമ്മൾ ഈ പ്ലാന്റുകൾ തരിക.
അപ്പോൾ ഫ്രണ്ട്സ്, നമ്മുടെ ആദ്യത്തെ പ്ലാന്റ് അസേലിയാണ് കേട്ടോ. അസേലിയയുടെ പത്ത് കളേഴ്സാണ് നമുക്കിപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ ആദ്യത്തെ പ്ലാന്റ് ഇതാണ്. ഭയങ്കര റെയർ കളറാണ് കേട്ടോ, ഡാർക്ക് കളറാണിത്. നല്ല ഹെൽത്തി ആയ പ്ലാന്റാണ് നമ്മുടെ ആദ്യത്തേത് കേട്ടോ. നമ്മുടെ രണ്ടാമത്തെ കളർ ഭയങ്കര ഭംഗിയുള്ള കളറാണ്. വൈറ്റും ലൈറ്റ് ബേബി പിങ്കും കളർ കോമ്പിനേഷനുള്ള പ്ലാന്റാണ്. അപ്പോൾ
പ്ലാന്റ് മെച്ചേർഡായി കഴിയുമ്പോഴാണ് കേട്ടോ നിറയെ മൊട്ടുകളും വലിയ വലിയ പൂക്കൾ വരും. ഇപ്പോൾ ചെറിയൊരു കുഞ്ഞു കവറിലല്ലേ നമ്മൾ വെച്ചിട്ടുള്ളത്. അപ്പോൾ ഇതിന് വളങ്ങളൊക്കെ കുറവല്ലേ, അതുകൊണ്ടാണ് നമ്മൾ വലിയൊരു പോട്ടിലേക്ക് വെച്ച് നല്ല വളങ്ങളൊക്കെ ആഡ് ചെയ്ത് കഴിയുമ്പോൾ ഭയങ്കര ഭംഗി ഉള്ള റെയർ കളേഴ്സ് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ രണ്ടാമത്തെ കളറ്.
ഇതാണ് നമ്മുടെ മൂന്നാമത്തെ പ്ലാന്റ് ട്ടോ പ്ലാന്റ് കേട്ടോ. ഇത് ഈ flowers ഇപ്പോൾ പോയതാണ്. ഇത് രണ്ട് flowers ഉണ്ടായിരുന്നു, വിരിഞ്ഞ് പൊഴിഞ്ഞ് പോയതാണ്. ഇത് ഭയങ്കര റെയർ കളറാണ് കേട്ടോ. ഓറഞ്ചും റെഡും കളർ കോമ്പിനേഷനാണ്. അതായത് ഒരു ഓറഞ്ച് കളറിനകത്ത് റെഡ് ലൈൻസ് വരുന്ന ഡബിൾ ഷെയ്ഡുള്ള അടിപൊളി കളറാണ്. ഭയങ്കര ഹെൽത്തിയായ ചെടികളാണ് കേട്ടോ. നല്ല ഹെൽത്തിയായ സ്റ്റെമ്പൊക്കെ കട്ടിയായിട്ടുള്ള പ്ലാന്റാണ് കേട്ടോ. അപ്പോൾ നമ്മളെപ്പോഴും azeliya പ്ലാന്റ് കൊടുക്കുന്നത് ഫ്ലവർ ആയ പ്ലാന്റാണ്. ഈ ചെറിയ പ്ലാന്റ് അല്ല, ഫ്ലവർ ആവാത്തല്ല, ഫ്ലവർ ആയ മെച്ചേർഡായ പ്ലാന്റ് തന്നെയാണ്. പിന്നെ നിങ്ങൾ വെച്ച് ഒരു രണ്ടാഴ്ച കഴിയുമ്പോഴത്തേക്കും ഇതിലേക്ക് മൊട്ടും പൂക്കളൊക്കെ വരും. അപ്പോൾ ഇതാണ് നമ്മുടെ മൂന്നാമത്തെ കളർ. അടുത്ത പ്ലാന്റ് ഡബിൾ പെറ്റൽസിൻ്റെ ഭയങ്കര റെയറായ കളറാണ് കേട്ടോ. നല്ലൊരു ഡാർക്ക് ഒരു പീച്ച് കളറാണ് കേട്ടോ. പീച്ച് കളറാണ്,
സിംഗിൾ കളറാണ് കേട്ടോ ഇത്. ഇതൊക്കെ ഫ്ലവർ ചെറുത് എന്താണെന്നറിയോ, ഞാൻ പറഞ്ഞില്ലേ വളങ്ങളൊന്നും ഇതിനകത്ത് ഇല്ലാത്തത് കൊണ്ടാണ്. കളറ് ലൈറ്റ്
ലൈറ്റ് ബേബി പിങ്കിൽ കണ്ട ഒരു
ഡോട്ട് ഉണ്ട് കേട്ടോ. റെഡ് ഡോട്ടായിട്ടുള്ള ഒരു കുറച്ചൊരു റെയറായ കളർ തന്നെയാണ്. ലൈറ്റ് ബേബി പിങ്ക് ആണത്. ഒക്കെ ഹെൽത്തിയായ ചെടിയാണ് കേട്ടോ.
അടുത്ത കളറ് ഡാർക്ക് മെറൂണാണ് കേട്ടോ. ഡാർക്ക് മെറൂണാണ്, ഡബിൾ പെറ്റൽസ് ആണ്. നല്ല മെറൂണായിട്ട് ഭയങ്കര ഡാർക്ക് ബ്ലാക്ക് കളർന്ന് മെറൂണിഷ് കളറാണത്. പക്ഷേ ഇതിനകത്ത് ഫ്ലവർ പൊഴിഞ്ഞതാണ്. ഇതൊരു ലൈറ്റ് ഓറഞ്ചാണ് കേട്ടോ, ഒരു കുങ്കുമ കളറാണത്. അപ്പോൾ ഇതിൽ ഇതാ രണ്ട് മൂന്ന് മൊട്ടുകളൊക്കെ ഉണ്ട്. ഇങ്ങനെ ഫ്ലവർ വിരിഞ്ഞ് വരുന്നേ ഉള്ളൂ കേട്ടോ. കണ്ടോ, നല്ല ഹെൽത്തിയായ സ്റ്റെമ്പൊക്കെ നല്ല കട്ടിയായിട്ടുള്ള അടിപൊളി പ്ലാന്റാണ്. പത്ത് കളേഴ്സാണ് നമുക്കിപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. നമ്മുടെ അടുത്ത പ്ലാന്റ് കമേലിയാണ് കേട്ടോ. കമേലിയനെ പറ്റി അറിയുന്ന കുറച്ച് ആളുകളൊക്കെ ഉണ്ട്, അറിയാത്ത കുറേ ആളുകളുണ്ട് കേട്ടോ. അപ്പോൾ camellia എന്ന് പറഞ്ഞാൽ റോസാപ്പൂ പോലത്തെ ഇതളുകൾ കൂടുതലായിട്ടുള്ള ഭയങ്കര ഭംഗിയുള്ള ഒരു പ്ലാന്റാണ് കേട്ടോ. അതിൻ്റെ മൊട്ടുകൾ എങ്ങനെയായിരിക്കും, നമ്മുടെ അടക്ക ഉണ്ടല്ലോ, അടക്കയുടെ മൊട്ട് പോലെയാണ്. അതിൽ നിന്ന് വിരിഞ്ഞിട്ടാണ് ഇങ്ങനത്തെ flowers വരിക. ഭയങ്കര ഭംഗിയുള്ള പ്ലാന്റാണ്. അത് ഒരു പേരമരം ഉണ്ടല്ലോ, ഈ പേരക്ക മരത്തിനെ പോലെയാണ്. അതിൽ നിന്നും നിറയെ ബ്രാഞ്ചസ് വന്നിട്ട് ഒരു ബുഷിയായിട്ടുള്ള ഒരു പൂമരം പോലെയായിരിക്കും ഈ പ്ലാന്റിനെ കാണാൻ. അപ്പോൾ നമ്മുടെ വീട്ടിലുണ്ടായി കഴിഞ്ഞാൽ ഒരു ഭയങ്കര സംഭവം തന്നെയാണ് കേട്ടോ ഇത്. അത്രയ്ക്ക് ഭംഗിയുള്ള പ്ലാന്റാണ്. പിന്നെ ചിലവർക്കൊരു തെറ്റിദ്ധാരണ ഉണ്ട് ഈ പ്ലാന്റിനെ കുറിച്ച്, നമ്മുടെ ക്ലൈമറ്റിൽ ഉണ്ടാവില്ല എന്ന്. അങ്ങനെയല്ല, നല്ല വെയിലത്തും ഉണ്ടാവുന്നുണ്ട്. അപ്പോൾ ആദ്യം നിങ്ങൾ പ്ലാന്റ് എൻ്റെ കയ്യിൽ നിന്ന് മേടിച്ച് കഴിഞ്ഞാൽ ഓ ആദ്യം തന്നെ വെയിലത്ത് വെക്കാണ്ട് കുറച്ച് ഒരു ഒരാഴ്ചത്തോളം നമ്മൾ ഷെയ്ഡുള്ള ഏരിയയിൽ വെക്കുക. പിന്നെ അത് കഴിഞ്ഞിട്ട് കുറച്ച് കുറച്ച് വെയിലുള്ള നല്ല വെയിലുള്ള ഏരിയയിൽ കൊണ്ട് വെക്കട്ടോ. പിന്നെ മഴക്കാലമായാലും നമ്മൾ ആ പ്ലാന്റിനെ മാറ്റി വെക്കണം, ഒന്നുമില്ല. ഒരു റിസ്ക് ഇല്ലാത്ത ചെടിയാണ് camellia azeliya പ്ലാന്റൊക്കെ. അപ്പോൾ ഫ്രണ്ട്സ്, കമേലിയയുടെ ആദ്യത്തെ കളർ ഇതാണ്, ഡാർക്ക് റെഡ് കേട്ടോ. നമ്മളിപ്പോൾ വീഡിയോയിൽ കാണിച്ച ഡാർക്ക് റെഡാണ് കണ്ടോ. നല്ല സ്റ്റെമ്പ് കട്ടിയായിട്ടുള്ള പ്ലാന്റാണ് കേട്ടോ. അപ്പോൾ എനിക്ക് തോന്നുന്നത് ഏകദേശം ഒരു ആറ് മാസം കഴിയുമ്പോഴത്തേക്കും ഇതിൽ മൊട്ടുകളും ഫ്ലവേഴ്സും ഉണ്ടാവും എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം നല്ല ഹെൽത്തിയായ പ്ലാന്റാണ്. പക്ഷേ ഇതിലിപ്പോൾ flowers വന്നിട്ടില്ല കേട്ടോ, flowers വരാനാവുന്നേ ഉള്ളൂ. നല്ല ഹെൽത്തിയായ പ്ലാന്റാണത്. രണ്ടാമത്തെ കളറ് നമുക്ക് ഡാർക്ക് റോസ് ആണ് കേട്ടോ. ഇതൊക്കെ നമുക്ക് ഇതിൻ്റെ കളറ് പിന്നെ ഡിഫറെൻറ്റ് മനസ്സിലാക്കുന്ന ഇതിൻ്റെ ലീഫുകളുടെ ഡിഫറെൻറ്റ് നോക്കിയിട്ടാണ്. നല്ല ഹെൽത്തിയായ ചെടിയാണ്. ഏകദേശം പിങ്ക് ആയിരിക്കും കേട്ടോ. ചിലപ്പോൾ സപ്പോസ് ചിലപ്പോൾ നമുക്ക് കളറ് ഒരുപോലെ വരാനും സാധ്യതയുണ്ട്. എന്നാലും നമ്മളിങ്ങനെ മൂന്ന് കളറ് എന്ന് പറഞ്ഞിട്ടാണ് കൊടുക്കുന്നത്. ഇത് പിങ്കാണ് രണ്ടാമത്തെ കളറ്. മൂന്നാമത്തെ കളറ് വൈറ്റ് ആണ് കേട്ടോ. ലൈറ്റ് ഇതിൻ്റെ തളിരിലകൾ കണ്ടോ, ഭയങ്കര ലൈറ്റ് കളറായിട്ട് വരും, അതാണ് വൈറ്റ്. അപ്പോൾ ഇനിയിപ്പോൾ രണ്ട് കളറും ഒരേപോലെ റെഡ് ആണെങ്കിൽ കൂടെ കുഴപ്പമൊന്നുമില്ല. camellia പ്ലാന്റ് നമ്മുടെ വീട്ടിൽ ഉണ്ടാക്കി കിട്ടുന്ന ഒരു സംഭവമാണ് കേട്ടോ. അത്രയ്ക്ക് ഭംഗിയുള്ള പൂക്കളായിരിക്കും. അപ്പോൾ ഫ്രണ്ട്സ്, ഇത്രയൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോയിലെ വിശേഷങ്ങൾ. അപ്പോൾ ആ പ്ലാന്റ്സുകളൊക്കെ ഇഷ്ടപ്പെട്ടല്ലോ അല്ലേ? അപ്പോൾ ഇനി ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ വേണ്ടവരെന്താ ചെയ്യേണ്ടതെന്ന് അറിയോ? എന്നെ WhatsApp ഇൽ കോൺടാക്ട് ചെയ്യണം. എൻ്റെ WhatsApp നമ്പർ ഞാനിതാ സ്ക്രീനിലും ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഉൾപ്പെടുത്തുന്നുണ്ട് കേട്ടോ. പിന്നെ അതേപോലെ തന്നെ ഒരു കാര്യം കൂടെ പറയട്ടെ, നമ്മൾ കുറച്ച് ദിവസം മുന്നേ ഒരു begonia യുടെ വീ വീഡിയോയിൽ ഗിവ് അവേ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഗിവ് അവേ വിന്നേഴ്സിനെ അടുത്ത വീഡിയോയിലായിരിക്കും നമ്മൾ അനൗൺസ് ചെയ്യുക കേട്ടോ. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ഇൻസ്റ്റാ പേജും കൂടെ ഒന്ന് ഫോളോ ചെയ്യണം. പുതിയ പുതിയ അപ്ഡേറ്റ്സൊക്കെ ഞാൻ അതിലായിരിക്കും കേട്ടോ അറിയിക്കുക. ഇൻസ്റ്റായും ഫേസ്ബുക്ക് പേജും കൂടെ ഒന്ന് ഫോളോ ചെയ്യൂ. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ നമ്മുടെ ഇന്നത്തെ വിശേഷം. Okay then, bye bye.